Karur ജില്ലാ കളക്ടറോട് സ്ഥലത്തെത്തി വൈദ്യസഹായം ഒരുക്കാൻ മുഖ്യമന്ത്രി mk stalin ആവശ്യപ്പെട്ടു എന്നടക്കം tamilnadu സർക്കാരുമായി ബന്ധപ്പെട്ട വാർത്തകൾ കഴിഞ്ഞ മിനിറ്റുകളിൽ വന്നുകൊണ്ടിരിക്കുന്നു. നേരത്തെ ജി പ്രസാദ് കുമാർ റിപ്പോർട്ട് ചെയ്ത പോലെ രണ്ട് മന്ത്രിമാരോട് സംഭവ സ്ഥലത്തേക്ക് പോകാൻ mk stalin ആവശ്യപ്പെട്ടിട്ടുണ്ട്. നാളെ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് സ്ഥലത്തേക്ക് എത്തുന്നു. അതേസമയം ഈ ദുരന്തത്തിന്റെ വ്യാപ്തി അത് ചെറുതല്ല. സ്വാഭാവികമായും രാഷ്ട്രീയമായ ചർച്ചകൾക്കായിരിക്കും വിജയുടെ യാത്രയും അതിനിടയിലുണ്ടായ തിക്കും തിരക്കും മരണവുമൊക്കെ എത്തുമെങ്കിലും സാധാരണ മനുഷ്യർ അവിടെ ജീവൻ നഷ്ടമാകുന്ന അത്യന്തം ദുഃഖകരമായ സ്ഥിതിയിലൂടെയാണ് ഇപ്പോൾ രാജ്യം കടന്നു പോകുന്നത്. ഒരു പൊളിറ്റിക്കൽ റാലിക്കിടയിൽ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ തിക്കിലും തിരക്കിലും മരിക്കുന്ന രാജ്യത്ത് തന്നെ വലിയ അത്തരം സമാനതകളില്ലാത്ത അത്തരം ഒരു ദുരന്തം സംഭവിച്ചിരിക്കുകയാണ് tamilnadu ടിൽ. കലു കരൂരിൽ കരൂരിലെ റാലിക്കെത്തിയവരുടെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ലഭിക്കുന്നുണ്ട്. തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ചാണെങ്കിൽ മുപ്പത്തിയഞ്ചോ മുപ്പത്തിയാറോ അല്ലെ പ്രസാദ്, മുപ്പത്തിയഞ്ചോ മുപ്പത്തിയാറോ പേർ മരിച്ചു എന്ന വിവരമാണ് അവിടെ നിന്ന്.
രതീഷ്, മുപ്പത്തിമൂന്ന് മരണമെന്നാണ് ഇപ്പോൾ പ്രാദേശിക മാധ്യമങ്ങൾ നൽകുന്ന വിവരം. സ്വാഭാവികമായിട്ടും അത് കൂടാനുള്ള സാധ്യതയുണ്ട്. പന്ത്രണ്ട് പേരുടെ നില, ഈ പരിക്കേറ്റവരിൽ പന്ത്രണ്ട് പേരുടെ നില അതീവ ഗുരുതരമാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ കൂടുതൽ മരണസംഖ്യ ഉയരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ടാണ്
ഒരു സെക്കൻഡ്, ഇപ്പോൾ കെ ബി ശ്രീധരൻ കൊണ്ടുവേണ്ട ശ്രീധരൻ കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന വിവരങ്ങൾ എന്താണ്? ആശുപത്രിയിലെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ വരുന്നുണ്ടല്ലോ. ആശുപത്രികളിലെ സ്ഥിതി എന്താണ്? എത്ര പേർ എത്തപ്പെട്ടു എന്ന കാര്യത്തിൽ ഔദ്യോഗികമായി സർക്കാരിന്റെ ഭാഗത്ത് ഇപ്പോൾ പ്രതികരണങ്ങൾ വരുന്നുണ്ടോ? ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും അവിടെ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാനുള്ള പോലീസ് സംവിധാനം ഉൾപ്പെടെ ഉണ്ടാകണമല്ലോ. അല്ല അല്ലാതെ ഒരു പരിപാടി എങ്ങനെയാണ് ഇത്രയധികം ആളുകൾ വരുന്നത് സംഘടിപ്പിക്കപ്പെടുക? ഈ പരിപാടിയുടെ തുടക്കം മുതൽ ഇപ്പോൾ ഈ ആശുപത്രിയിൽ ആളുകളെ പരിക്കേറ്റ് എത്തിക്കും വരെ അവിടെ എന്താണ് സംഭവിച്ചത് യഥാർത്ഥത്തിൽ?
രതീഷ്, ഇപ്പോൾ മുപ്പത്തിമൂന്ന് മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഏറ്റവും പുതിയതായിട്ട് പുറത്തു വരുന്നത്. ഇതിൽ ആറ് കുട്ടികളുണ്ട് എന്നുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. ഇതുകൂടാതെ പന്ത്രണ്ട് പേർ ഗുരുതരാവസ്ഥയിൽ ആണ് എന്നുള്ള വിവരങ്ങൾ കൂടി ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. നേരത്തെ തന്നെ karur ജില്ലാ കളക്ടർ അവിടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അദ്ദേഹമാണ് രക്ഷാപ്രവർത്തനം ആദ്യമായി പ്രാഥമിക ഘട്ടത്തിൽ ഇത് ഏകോപിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇതോടുകൂടാതെ മുൻമന്ത്രി സെന്തിൽ ബാലാജി, അതുപോലെ തന്നെ നിലവിലെ ആരോഗ്യമന്ത്രി മാ സുബ്രഹ്മണ്യം, അതുപോലെ അൻപിൽ മഹേഷ് എന്നിവരെല്ലാം തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി mk stalin തന്നെ ഈ മന്ത്രിമാരോട് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാൻ ഇപ്പോൾ അവിടെ എത്താൻ നേരത്തെ തന്നെ നിർദ്ദേശിച്ചിരുന്നു. ഏതായാലും അതീവ വലിയ ഒരു ദുരന്തം തന്നെയാണ് ഉണ്ടായിരിക്കുന്ന ഈ കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. നിലവിൽ മുപ്പത്തിമൂന്ന് മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു എന്ന സങ്കടകരമായിട്ടുള്ള വാർത്ത. ഇതിൽ കുട്ടികൾ ഉണ്ട്, സ്ത്രീകളുണ്ട്, അങ്ങനെ നിരവധി ആളുകൾ ഈ ദുരന്തത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ടും നേരത്തെ രതീഷ് സൂചിപ്പിച്ച പോലെ തന്നെ ഇതൊരു രാഷ്ട്രീയ വിഷയമായി മാറാനുള്ള സാധ്യത വളരെയധികമാണ്. പക്ഷേ അതിനപ്പുറം ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിനാണ് ഏറ്റവും കൂടുതൽ.
ശ്രീധരൻ, ആശുപത്രിയിലെ ദൃശ്യങ്ങൾ കാണുമ്പോൾ ആശുപത്രിയിലെ ദൃശ്യങ്ങൾ കാണുമ്പോൾ എത്രയധികം ആളുകൾക്ക് പരിക്കേറ്റു എന്നതിന്റെ ഭീതിതമായ ചിത്രമാണത്. ഇപ്പോൾ മരണസംഖ്യ ഉയരുന്നു എന്ന വിവരങ്ങൾ വരുന്നു. അതേസമയം ആശുപത്രികളിലേക്ക് ഇവരെയൊക്കെ കൃത്യസമയത്ത് എത്തിക്കാൻ കഴിഞ്ഞോ? ഒരു വലിയ ജനക്കൂട്ടമാണ്. ജനക്കൂട്ടത്തിനിടയിലുണ്ടാകുന്ന അപകടം എത്രമേൽ ഭയാനകമാണ് എന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതേയുള്ളൂ. ഒരു ഘട്ടത്തിൽ ഈ പ്രസംഗത്തിനിടയിൽ വിജയ് തന്നെ ആംബുലൻസ് വിളിക്കൂ, പോലീസ് ഇടപെടൂ എന്നൊക്കെ പറഞ്ഞു എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ കാണുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസംഗം ഞാൻ മുഴുവൻ കേട്ടില്ല.
തീർച്ചയായിട്ടും ആദ്യഘട്ടത്തിൽ ഈ ഒന്നോ രണ്ടോ സ്ത്രീകൾ കുഴഞ്ഞു വീണു എന്നുള്ള റിപ്പോർട്ടുകളാണ് ആദ്യഘട്ടത്തിൽ വന്നത്. അപ്പോൾ വിജയ് തന്നെ നമുക്ക് ആ പരിപാടിയുടെ ലൈവ് ലിങ്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും, വിജയ് തന്നെ ആളുകൾക്ക് വെള്ളം എത്തിച്ചു കൊടുക്കാൻ, പ്രത്യേകിച്ച് അദ്ദേഹം ചെയ്തൊരു പ്രവൃത്തി ഈ കാരവനിൽ നിന്ന് വെള്ളം എറിഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷെ അത് കൂടുതൽ തിക്കും തിരക്കും ഉണ്ടാക്കാനുള്ള സാധ്യത തന്നെയാണ് അവിടെ ഉണ്ടാക്കിയത്. ഏതായാലും ഈ ഒരു രാഷ്ട്രീയ പരിപാടിക്ക് വന്നതിനപ്പുറം ആളുകൾ വിജയെ കാണാൻ അങ്ങോട്ട് ഒഴുകിയെത്തി. അത് തന്നെയാണ് ഈ അപകടത്തിന് കാരണം ആയത്. തിക്കും തിരക്കും ഉണ്ടായി. അതായത് കഴിഞ്ഞ പരിപാടികളിലൊക്കെ നമ്മൾ കണ്ടതാണ്, ഈ വാഹനത്തിന്റെ കാരവനടുത്തേക്ക് ആളുകൾ തിക്കി തിരക്കി വിജയെ കാണാൻ, വിജയ് ഒന്ന് തൊടാൻ ഒക്കെ ഒഴുകിയെത്തുന്ന അല്ലെങ്കിൽ തിക്കും തിരക്കും ഉണ്ടാക്കുന്ന ഒരു അവസ്ഥ അന്ന് തന്നെ പല മാധ്യമങ്ങളും, പ്രത്യേകിച്ച് തമിഴ് മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്ന ഒരു കാര്യം, അവർ അന്ന് ഒരു ആശങ്കയോടുകൂടി തന്നെയാണ് അത് പറഞ്ഞത്. ഇങ്ങനെയൊരു തിക്കും തിരക്കും ഉണ്ടാകാനുള്ള സാധ്യത അവിടെ വളരെ അധികം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ഒരു ക്രമീകരണം പരിപാടികൾക്ക് വേണം എന്നുള്ള ഒരു കാര്യം മുന്നറിയിപ്പ് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഏതെങ്കിലും തരത്തിലൊരു നിയന്ത്രണത്തിന് സാധ്യമാകുന്ന തരത്തിലല്ല അവിടെ ആൾക്കൂട്ടം വന്നത്. അങ്ങനെയുള്ള ആൾക്കൂട്ടമല്ല അവിടെ, അവരുടെ ഒരു പെരുമാറ്റം, ആൾക്കൂട്ടത്തിന്റെ ഒരു പെരുമാറ്റം അങ്ങനെ ആയിരുന്നില്ല എന്നുള്ളത് ഏറ്റവും എടുത്തു കാണേണ്ട ഒരു കാര്യമാണ്. ഏതായാലും ഇങ്ങനെ ഉണ്ടായ ഒരു തിക്കും തിരക്കും തന്നെയാണ് ഈ മുപ്പത്തി മൂന്ന് പേരുടെ ജീവൻ ബലി കഴിക്കുന്നതിലേക്ക് എത്തിയത്. മുപ്പത്തിമൂന്ന് പേരുടെ, അതിൽ കുട്ടികൾ ഉൾപ്പെടെയുണ്ട്.
മുപ്പത്തിമൂന്ന് പേരെങ്കിലും മരിച്ചു. മുപ്പത്തി മൂന്ന് പേരെങ്കിലും ഈ ദുരന്തത്തിൽ മരിച്ചു. മുപ്പത്തിമൂന്ന് എന്നത് നമ്മൾ ആലോചിക്കുമ്പോൾ അതൊരു ചെറിയ സംഖ്യയല്ല. മുപ്പത്തിമൂന്ന് പേരുടെ ജീവനാണ്. അതിൽ കുട്ടികളുണ്ട്. മരിച്ചവരിൽ കുട്ടികളുണ്ട് എന്നത് വളരെ പ്രധാനമാണ്. ആദ്യം വന്ന വാർത്തകളിൽ തന്നെ ആറ് കുട്ടികൾ മരിച്ചു എന്ന തരത്തിലുള്ള സൂചനകളുണ്ടായിരുന്നു. നിരവധി കുട്ടികളുടെ ആരോഗ്യസ്ഥിതി മോശമാണ് എന്ന വിവരങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ മുപ്പത്തിമൂന്ന് പേരുടെ മരണം സ്ഥിരീകരിക്കുമ്പോൾ അതിൽ കുട്ടികളും ഉണ്ട് എന്നത് ആ ദുരന്തത്തിന്റെ വ്യാപ്തി കുറെ കൂടി വർദ്ധിപ്പിക്കണം. ജി പ്രസാദ് കുമാർ തുടരുന്നത്. പ്രസാദ്, ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായും രാഷ്ട്രീയ മുതലെടുപ്പും രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങളുമായിരിക്കുമല്ലോ സ്വാഭാവികമായും ഈ മണിക്കൂർ മുതൽ ഉണ്ടാകാൻ പോകുന്നത്. സാധാരണ മനുഷ്യരാണ് ഈ karur ഇലെ പരിപാടിയുടെ സംഘാടനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ശ്രീധരൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചു, ഇങ്ങനെ നിയന്ത്രണമില്ലാതെ ആൾക്കൂട്ടം എത്തുമ്പോൾ സ്വാഭാവികമല്ലേ, ടി വി കെ പ്രവർത്തകർക്ക് പ്രാഥമികമായ ഉത്തരവാദിത്തമുണ്ട്, വിജയുടെ നേതൃത്വത്തിലുള്ള ടി വി കെ പാർട്ടിക്ക് പ്രാഥമികമായ ഉത്തരവാദിത്തമുണ്ട്. അതേസമയം പോലീസിനും ഉത്തരവാദിത്തമുണ്ടല്ലോ, ആൾക്കൂട്ടം ഉണ്ടാകുമ്പോൾ അവരെ നിയന്ത്രിക്കാൻ. ഈ ഈ karur ഇലെ പരിപാടിക്ക് മുൻപും സമാനമായ ദുരന്ത സാധ്യത ഉണ്ടായിരുന്നു.
നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, മുൻപ് വിജയുടെ പരിപാടി നടത്തിയ സമയത്ത് വിജയ്ക്ക് ആ പോഡിയത്തിലേക്ക് അല്ലെങ്കിൽ ആ പ്രസംഗ പീഠത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. അത്രയും തിരക്കായിട്ട് വിജയ് പ്രസംഗിക്കാതെ ഇറങ്ങി പോകേണ്ടി തിരിച്ചു പോകേണ്ടി വന്നു. അത്രയും ജനത്തിരക്കായിരുന്നു. അപ്പോൾ ഇതുപോലൊരു പരിപാടിയിൽ ഒരു സ്റ്റേജൊന്നും ഇല്ലാതെ കാരവാനിൻ്റെ മുകളിൽ കയറിയിട്ടാണ് വിജയ് സംസാരിക്കുന്നത്. ഒന്ന് വിജയുടെ സംഘാടനത്തിൽ പിഴവുണ്ട്, പോലീസിന് പിഴവുണ്ട്, ഭരണകൂടത്തിന് പിഴവുണ്ട്. ഇത്രയും വലിയൊരു ജനക്കൂട്ടം വരുമെന്ന് അറിഞ്ഞിട്ടും വലിയ സെക്യൂരിറ്റി ഒന്നും ഇല്ലാതെ തന്നെയാണ് പോയത്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം എന്ന് വെച്ചാൽ അപ്പോൾ മുപ്പത്തിമൂന്ന് പേർ മരിച്ചു എന്ന് പറഞ്ഞു, പന്ത്രണ്ട് പേരുടെ ഗുരുതരം, ആറ് കുട്ടികൾ മരിച്ചവരിലുണ്ട്. ഒപ്പം ഒരുപാട് കുട്ടികളെ കാണാനില്ല എന്നാണ് അവിടെ ഉണ്ടായിരുന്നതിൽ രക്ഷപ്പെട്ട ചിലർ തമിഴ് മാധ്യമങ്ങളോട് പറയുന്നത്. ഒരുപാട് കുട്ടികളെ കാണാനില്ലാതായിട്ടുണ്ട്. ഒപ്പം തന്നെ ഇവർ പലരും അപകടത്തിൽപ്പെട്ടവരും ഒരുപാട് പേർ മരത്തിൻ്റെ മുകളിൽ, മരങ്ങളുടെ മുകളിലെല്ലാം കയറിയിരുന്ന് ഈ വിജയെ കാണാൻ വേണ്ടി കയറുന്നു. അത്രയും ഒരു ആവേശത്തോടെ വിജയെ കാണാനുള്ള ഒരു ആവേശത്തോടെ എത്തിയ ആ ജനങ്ങളാണ് ഇപ്പോൾ അപകടത്തിൽപ്പെടുന്നത്. അങ്ങനെ ഒരുപാട് പേർ ഇത്തരം ഈ തിക്കിലും തിരക്കിലും പെട്ടാണ് ഇപ്പോൾ മരിച്ചതായിട്ടുള്ള വിവരം. ഇവരെല്ലാം തന്നെ karur ഇലെ ജില്ലാ ആശുപത്രിയിലാണ് പരിക്കേറ്റവർ പന്ത്രണ്ട് പേരുണ്ട്. ആ പന്ത്രണ്ട് പേർ പരിക്കേറ്റതിൽ പന്ത്രണ്ട് പേരുടെ നില അതീവ ഗുരുതരമായിട്ട് തുടരുകയാണ്. അതുകൊണ്ട് തന്നെ മരണം ഇനിയും കൂടാനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. നാളെ രാവിലെ മുഖ്യമന്ത്രി mk stalin karur ഇലേക്ക് എത്തും. karur ഇലെ വേലുച്ചാമിപുരത്തായിരുന്നു ഈ അപകടം നടന്നത്. വിജയ് സാധാരണ പോലൊരു വലിയൊരു മൈതാനത്ത് യോഗം നടത്തുന്നതിന് പകരം അദ്ദേഹം സ്റ്റേജൊന്നും കെട്ടാതെ തന്നെ കാരവാന്റെ മുകളിൽ നിന്ന് സംസാരിക്കുകയായിരുന്നു. നേരത്തെ തന്നെ വിജയുടെ പരിപാടികൾക്കെല്ലാം തന്നെ വലിയ ജനക്കൂട്ടമുണ്ടായിരുന്നു. സാധാരണ പറയുന്നത് പോലെ യുവാക്കൾ മാത്രമല്ല, വയോധികരും സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള വലിയ ജനക്കൂട്ടമാണ് വിജയ് എന്ന നടനെ, രാഷ്ട്രീയക്കാരനായിട്ടുണ്ടെങ്കിലും നടൻ എന്ന നിലയിലാണ് തമിഴ്നാട്ടുകാർ കാണുന്നത്. അങ്ങനെ വിജയെ കാണാനുള്ള ഒരു ആവേശത്തിലാണ് ഇപ്പോൾ വലിയൊരു ദുരന്തം ഉണ്ടായിരിക്കുന്നത്. മുപ്പത്തിമൂന്ന് പേരുടെ മരണം സ്ഥിരീകരിച്ചു എന്നാണ് ലഭിക്കുന്ന വിവരം. ഒപ്പം പന്ത്രണ്ട് പേർ അതീവ ഗുരുതരാവസ്ഥയിൽ karur ഇലെ ജില്ലാ ആശുപത്രിയിൽ കഴിയുന്നുണ്ട്. അവരെ കാണാൻ ഈ സ്ഥിതിഗതികൾ വിലയിരുത്തിക്കൊണ്ട് രണ്ട് മന്ത്രിമാർ എം സുബ്രഹ്മണ്യവും സെന്തിൽ ബാലാജിയും അവിടെയുണ്ട്, ജില്ലാ കളക്ടറുണ്ട്. നാളെ രാവിലെ tamilnadu മുഖ്യമന്ത്രി mk stalin കൂടി ഈ ദുരന്തത്തിന്റെ വ്യാപ്തി കണക്കിലെടുത്ത് karur ഇലേക്ക് പോകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ഇത്രയും ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നു, അതിൻ്റെ പ്രചാരണത്തിന്റെ ഭാഗമായിട്ട് എല്ലാ ജില്ലകളിലും നടനും കൂടിയായ വിജയ് പോകുന്നു. ആ വിജയിന്റെ യോഗമാണ് ഇപ്പോൾ വലിയൊരു ദുരന്തത്തിന് ഇടയാക്കി. നേരത്തെ കഴിഞ്ഞ തവണ നടത്തിയ പരിപാടിയിലും വലിയ ജനക്കൂട്ടം വരികയും വിജയ്ക്ക് പ്രസംഗിക്കാനാവാതെ പോകേണ്ട അവസ്ഥയും ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഒരു മുൻകരുതൽ എടുക്കാതെ വീണ്ടും ഒരു യോഗത്തിലേക്ക് പോകുകയും അത് മറ്റൊരു വലിയൊരു ദുരന്തത്തിലേക്ക്, ഒരു ഈ സമീപകാലത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പരിപാടിയിൽ ഏറ്റവും വലിയ ദുരന്തത്തിലേക്കാണ് ഇപ്പോൾ ഈ karur സാക്ഷിയായിരിക്കുന്നത്. രതീഷ്.